ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റിൻ്റെ കെയർ, അതിൻ്റെ വെറൈറ്റീസ്, അതെങ്ങനെയൊക്കെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ നമ്മളെ കയ്യിലുള്ളത് ഒരു മൂന്ന് വെറൈറ്റി ആയിട്ടുള്ള ഫിലോഡെൻഡ്രോൺ ഉണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ ബേൾമാക്സ് എന്നാണ് ഇതിന് പറയുന്നത്. സാധാരണ എല്ലാവരുടെ വീട്ടിലും അധികം കണ്ടുവരുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. ഫിലോഡെൻഡ്രോൺ ഡൊമസ്റ്റിക്ക എന്ന് ഇതിനെ പറയാറുണ്ട്. ഇതിൻ്റെ ഇലകളൊക്കെ നോക്കിയാൽ തന്നെ മനസ്സിലാവും, നല്ല ഹാർട്ട് ഷേപ്പിലാണ് ഇതിൻ്റെ ഇലകളുള്ളത്. നല്ലൊരു ഡാർക്ക് ഗ്രീനാണ് ഇതിൻ്റെ കളറ് വരുന്നത്. ഈ ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്നത് നല്ലൊരു ഇൻഡോർ പ്ലാന്റും കൂടിയാണ്. സെമി ഇൻഡോർ ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റിയൊരു പ്ലാന്റും കൂടിയാണ്. ഔട്ട്ഡോർ ആയിട്ടും ഒരു സെമി ഇൻഡോർ ആയിട്ടും വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു ക്ലൈമ്പിംഗ് പ്ലാന്റും കൂടിയാണ്. ഇപ്പം നമുക്ക് നോക്കിയാൽ അറിയാം, നമ്മളൊരു കമ്പ് വെച്ച് സപ്പോർട്ട് ചെയ്തിട്ട് നല്ലൊരു കുറ്റി പോലെ വളർത്തിയെടുത്തിട്ടാണ് ഉള്ളത്. ഇനി നമുക്ക് ഫിലോഡെൻഡ്രോണിൻ്റെ അടുത്ത അടുത്ത വെറൈറ്റി നോക്കാം. ഇതാണ് ഫിലോഡെൻഡ്രോൺ ലെമൺ ലൈം എന്ന് പറയുന്നത്. ഇതിൻ്റെ ലീവ്സ് നോക്കിയാൽ തന്നെ അറിയാം, നല്ല ലെമൺ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് വരുന്നത്. ഒരു യെല്ലോയും ഒരു ഗ്രീൻ കളറും കൂടിയാണ്. ഒരു പാർഷ്യൽ വെയിലാണ് ഈ ചെടികൾക്ക് എപ്പോഴും ആഗ്രഹിക്കുന്നത്. കാരണം നല്ല ഡാർക്ക് വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ ചെടി പെട്ടെന്ന് ഉണങ്ങാൻ ചാൻസ് ഉണ്ട്. എന്നാൽ നമ്മളിത് ഇൻഡോർ ആയിട്ട് വെച്ച് തീരെ വെയിൽ കൊണ്ടില്ലെങ്കിൽ ഈ ഒരു ഇലേൻ്റെ ഒരു ഷെയ്ഡും അതിൻ്റെ ഒരു ഹെൽത്തി ഒന്നും നമുക്ക് കിട്ടൂല. അപ്പം മിതമായ രീതിയിലുള്ള വെയിൽ ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണ് ഈ ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്നത്. ഇത് ഫിലോഡെൻഡ്രോണിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഫിലോഡെൻഡ്രോൺ ഒരു ബ്രസ്സി എന്ന് പറയും. കാരണം ഇതെനിക്ക് എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫിലോഡെൻഡ്രോണാണ്. കാരണം ഇതിൻ്റെ ഇലയൊക്കെ നോക്കി തന്നെ അറിയാം, ഇതിൻ്റെ ഇലയിൽ കൂടെ ഗ്രീൻ ഷെയ്ഡിൻ്റെ ഇടയിൽ കൂടെ ഒരു നല്ലൊരു യെല്ലോ കളറ് വരുന്നുണ്ട്. ഇതും നമുക്കൊരു നല്ലൊരു വള്ളിച്ചെടിയൊക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്നതാണ്. ഇത് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ള രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് പോട്ടിലാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ട് ഒരു ആർച്ച് പോലെ ഒരു പമ്പ് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ ഫിലോഡെൻഡ്രോൺ പടർത്തിയിട്ടുള്ളതാണ്. നടുവിലൊരു സ്റ്റിക്ക് വെച്ചിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ മൂന്ന് വെറൈറ്റിയാണ് നമ്മളടുത്തുള്ളത്. ഫിലോഡെൻഡ്രോൺ ബേൾമാക്സും ഫിലോഡെൻഡ്രോൺ ലെമൺ ലൈമും ഇത് ബ്രസീലിയൻ ഫിലോഡെൻഡ്രോൺ ആണ്. ഇത് ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു ബേൾമാക്സ് തന്നെയാണ്. നമ്മൾ നേരത്തെ പോട്ടിലായിരുന്നു വെച്ചത്, എന്നാൽ നമ്മൾ ഇത് നിലത്താണ് വെച്ചിട്ടുള്ളത്. നിലത്ത് വെച്ചപ്പം ഒന്നും കൂടി ഈ ചെടി ഒന്ന് ഉഷാറായിട്ടുണ്ട്. കാരണം ഒരുപാട് വേരുകളും അതുപോലെ തന്നെ നല്ലോണം തിങ്ങി വളരുന്നൊരു ചെടിയായതുകൊണ്ട് ഇതിന് നിലത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല സാവകാശത്തിലും നല്ല വിസ്തൃതിയിലും ഇതിന് വളരാൻ പറ്റും. അപ്പോൾ നമുക്ക് പോട്ടിൽ വെച്ചതും നിലത്ത് വെച്ചതും നല്ല ഡിഫറൻസ് ഉണ്ട്. കാരണം ഇതിൻ്റെ ഇലയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. ഇതാണങ്ങനെ ഒരുപാട് ഷെയ്ഡുള്ള സ്ഥലത്തൊന്നുമല്ല, എന്നാൽ ഒരുപാട് വെയിലുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു മിതമായ രീതിയിൽ വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്തായതുകൊണ്ട് ഈ ചെടി നന്നായിട്ട് വളരുന്നുണ്ട്. അപ്പം വാട്ടർ പ്ലാന്റ് ആയാലും നമുക്ക് പോട്ടിലായാലും അതുപോലെ തന്നെ നിലത്തൊക്കെ ഒരുപോലെ വെച്ച് കൊടുക്കാൻ പറ്റിയൊരു ചെടിയാണ്. എനിക്ക് തോന്നുന്നത് നിലത്ത് വെക്കുമ്പോഴാണ് കുറച്ചും കൂടി ഒരു ഹെൽത്തി ആയിട്ട് നന്നായിട്ട് വളരുന്നത്. കാരണം ഒരുപാട് വേരുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇതിന് തിങ്ങി വളരുന്ന കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനത്ര ഗ്രോത്ത് ഉണ്ടാവില്ല. അപ്പം നമ്മൾ നിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി ഒന്ന് കുറച്ച് ഗ്രോത്ത് കിട്ടുന്നതായിരിക്കും. ഇത് ഫിലഡെൻഡ്രോണിൻ്റെ വാൾമാക്സ് വെറൈറ്റിയാണ്. ഇതാണ് ഇപ്പം നമ്മൾ മണ്ണിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. എല്ലാ രീതിയിലും നല്ലപോലെ ഉണ്ടാവുന്നതാണ് ഈ ഒരു ചെടി. ഇതിൻ്റെ കെയറൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഇലയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഹാർട്ട് ഷേപ്പാണ്. അതുപോലെ തന്നെ നല്ലൊരു ഗ്ലേസിങ് ഉണ്ട്, ഒരു വാക്സ് ലൈക്ക് അപ്പിയറൻസ് ആണ് ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് കാണാനും നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നമ്മൾ ഗാർഡനൊക്കെ ഒരുപാട് ഭംഗി കൂട്ടുന്നൊരു ചെടിയും കൂടിയാണ്. ഈ നിലത്താണെങ്കിൽ ഒരു ചെടി മതി നമ്മൾ ഗാർഡൻ തന്നെ മനോഹരമാക്കി മാറ്റാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കെയറിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ മാസത്തിൽ ഒരു തവണയൊക്കെ നമ്മളൊന്ന് വളം ചേർത്ത് കൊടുത്താൽ തന്നെ നന്നായിട്ട് ഗ്രോത്ത് കിട്ടും. ഒന്നോ രണ്ടോ മാസം കൂടുമ്പോൾ വളം ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. ഇതിൻ്റെ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഒരിക്കലും വെള്ളം കെട്ടിക്കിടക്കരുത്. നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഗാർഡനിങ് സോയിലിൻ്റെ കൂടെ കുറച്ച് മണൽ മിക്സ് ചെയ്തിട്ട് വേണം ഈ ചെടി നടാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് ചാണകപ്പൊടി അതുപോലെ തന്നെ ആട്ടുംകാട്ട അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല. നമ്മളെ ഗാർഡനിങ് സോയിൽ, മണൽ, അതുപോലെ തന്നെ കുറച്ച് ചകിരിച്ചണ്ടി ഇടാവുന്നതാണ്. പിന്നെ നമ്മൾ ഒരുപാട് വെയിലത്തൊന്നും വെക്കാത്തതിനാൽ തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടൊന്നും ആവശ്യമില്ല. നമ്മുടെ പോട്ട് നോക്കി ഡ്രൈ ആണെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നാലും വെള്ളം ഒഴിച്ച് കൊടുത്തില്ലെങ്കിൽ ഈ ചെടി പെട്ടെന്ന് വാടിപ്പോവുകയും ചെയ്യും. ഇത് ഒരു ക്ലൈമ്പിംഗ് ചെടി ആയതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ സ്റ്റിക്കൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് നല്ല ഹൈറ്റിൽ വേണമെങ്കിൽ വളർത്തിയെടുക്കാവുന്നതാണ്. എന്നാൽ നമുക്കിത് ബുഷായിട്ടും വളർത്താൻ പറ്റിയൊരു ചെടി കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം ഒരുപാട് വേരുകളൊക്കെ ഉണ്ട്. ഈ വേരുകളാണ് ഈ അന്തരീക്ഷത്തിൽ നിന്ന് നല്ല ന്യൂട്രിയൻസൊക്കെ വലിച്ചെടുത്ത് ഈ ചെടീനെ ഇത്ര ഹെൽത്തിയാക്കി മാറ്റുന്നത്. ഫിലഡെൻഡ്രോണിൻ്റെ ഒരു ലെമൺ ലൈം വെറൈറ്റി ഇപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് വർഷത്തിൻ്റെ അടുത്തായിട്ടുണ്ടാവും ഈ ഒരു ചെടി ഇങ്ങനെ തന്നെ നിൽക്കാൻ തുടങ്ങിയിട്ട്. നമുക്ക് ഹൈറ്റിൽ വേണമെങ്കിൽ അങ്ങനെ വളർത്താം, അല്ലെങ്കിൽ ഒരു കുറ്റിച്ചെടി പോലെ അങ്ങനെയും വളർത്താം. റെഗുലറായിട്ട് നമ്മൾ ഈ ചെടീനെ മാറ്റി വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പല സ്ഥലത്തായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം, ഒരുപാട് ഉണ്ടാക്കി കിട്ടുകയും ചെയ്യുന്നതാണ്. ഇതിപ്പം നമ്മളൊരു രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ മാറ്റി വെച്ച് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ക്ലൈംബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം കുറച്ച് വലുപ്പമൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇത് മണ്ണിലേക്ക് മാറ്റി നടാവുന്നതാണ്. അങ്ങനെ നടുമ്പോൾ നമ്മൾ ആ ഒരു വീഡിയോയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഇത് നമ്മുടെ ഫിലഡെൻഡ്രോണിൻ്റെ ബ്രസീലിയൻ വെറൈറ്റിയാണ്. നേരത്തെ നമ്മളൊരു ആർച്ച് പോലെ സെറ്റ് ചെയ്തായിരുന്നു. ഇതും അങ്ങനെ ക്ലൈമ്പിംഗ് ആയിട്ട് വളരുന്നൊരു ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മളൊരു സ്റ്റിക്ക് വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉണ്ടായി വരുന്ന ലീവ്സൊക്കെ കണ്ടില്ലേ, നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ്. പക്ഷേ പിന്നെ അത് ഇങ്ങനെ രണ്ട് കളറിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്, യെല്ലോയും ഗ്രീനും കൂടെ മിക്സ് ചെയ്തിട്ട്. അപ്പോൾ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ജസ്റ്റ് ഒരു ലൈന് മാത്രമേ ഉള്ളൂ യെല്ലോ കളറായിട്ട് മാറുന്നുള്ളൂ. അങ്ങനെ ഇതിൻ്റെ ഗ്രോത്ത് ആവുന്നതിനനുസരിച്ച് ഇലയിൽ ഇങ്ങനെ ഷെയ്ഡ് മാറിക്കൊണ്ടേ ഇരിക്കുന്നതാണ് ഒരു വെറൈറ്റി. ഇത് ഫിലഡെൻഡ്രോണിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. വേറെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇല തന്നെ നോക്കിയാൽ അറിയാം നല്ലൊരു വെൽവെറ്റി അപ്പിയറൻസ് ആണ്. ഒരു ഡാർക്ക് ഷെയ്ഡാണ്, ഒരു ഡാർക്ക് ഗ്രീൻ എന്ന് വേണം നമുക്ക് പറയാം. രണ്ട് ഭാഗത്ത് നോക്കുമ്പോൾ രണ്ട് ഷെയ്ഡായിട്ടാണ് കാണുന്നത്.
ഇതിൻ്റെ ബാക്കിലേക്കൊക്കെ ഒരു ബർഗൻഡീൻ്റെ കളറാണ് ഉള്ളത്. ഇത് മറ്റൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും അറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ബ്രസീലിയൻ നമ്മൾ വാട്ടർ പ്ലാന്റ് ആക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടാണുള്ളത്. അത് നമ്മൾ വാട്ടർ പ്ലാന്റ് ആക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടാണ് ഉള്ളത്. അപ്പോൾ ഒരുപോലെ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും അതുപോലെ തന്നെ വാട്ടർ പ്ലാന്റ് ആയിട്ടും മണ്ണിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയൊരു ചെടി കൂടിയാണ് ഈ ഫിലഡെൻഡ്രോൺ എന്ന് പറയുന്നത്. ഇതിൻ്റെ വേര് നോക്കിയാൽ അറിയാം, ഓരോ ഭാഗത്തുനിന്നും ഇലേൻ്റെ നോടുന്ന് വേരുകളുണ്ടായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നൊരു ചെടി കൂടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫിലഡെൻഡ്രോണിൻ്റെ കളക്ഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ഫിലഡെൻഡ്രോണിൻ്റെ തന്നെ ലെമൺ വെറൈറ്റി ആണ്. അത് നമ്മൾ ചെറിയ ചെറിയ പോട്ടിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഇൻഡോർ ആയിട്ട് നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്യുമ്പോൾ ഓവർ ഗ്രോത്ത് വരില്ല. അപ്പോൾ നമുക്ക് ഈ ചെറിയ ചെറിയ ബോട്ടിൽ വാട്ടർ പ്ലാന്റ് ആക്കി സെറ്റ് ചെയ്താൽ എപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ ഫിലോഡെൻഡ്രോണിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ലൈം ലെമൺ ആണ് നമ്മൾ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ കളക്ഷനൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് അറിയുന്നതാണെങ്കിൽ ഫിലോഡെൻഡ്രോണിനൊക്കെ പറ്റിയിട്ട് പറഞ്ഞുതരാം. മിതമായ രീതിയിലുള്ള കെയർ മാത്രം മതി. അങ്ങനെ ഞങ്ങൾ വളങ്ങളൊന്നും ഇട്ട് കൊടുക്കാറൊന്നുമില്ല. അപ്പം നമ്മുടെ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.